Bigg Boss Malayalam season 6 finale വീക്കിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഫൈനൽ 6 എന്ന ലെവലിലാണ് കാര്യങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ഫൈനൽ 6 അല്ല, ഫൈനൽ 5 തന്നെയുള്ളൂ എന്നുള്ള സൂചന നൽകുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അതെ, ഈ ആഴ്ച ഒരു എവിക്ഷൻ കൂടി ഉണ്ടാകും, Midweek Eviction. ഈ എവിക്ഷനിൽ പുറത്തു പോകുന്നത് ശ്രീതു ആയിരിക്കും എന്നുള്ള ഒരു ചെറിയ ന്യൂസ് ഇപ്പോൾ BB ഹൗസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. പ്രഗത്ഭരായ പല മത്സരാർത്ഥികളും പുറത്തുപോയി. പക്ഷേ സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെ തുടരുകയാണ്. അത് ഈ സീസണിന്റെ മാത്രം പ്രത്യേകതയല്ല, എല്ലാ സീസണുകളിലും ഇങ്ങനെ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്. നിലപാടുകളൊന്നുമില്ലാതെ, ഒരു പ്രശ്നങ്ങളിലും ഇടപെടാതെ, ആരെയും വെറുപ്പിക്കാതെ, എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റി ഇഷ്ടഭാജനങ്ങളായി തുടരുന്ന ഒരു കൂട്ടം ആൾക്കാർ. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ശ്രീതു. ശ്രീതു എന്ന സീരിയൽ ആക്ട്രസിനെ ഇഷ്ടപ്പെടുന്ന ധാരാളം അമ്മമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ വോട്ട്. രണ്ടാമത് കൂടെ കൂടെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്, തമിഴ് വംശജരായ ഒരു വലിയ കൂട്ടം ആൾക്കാർ ശ്രീതുവിന് വോട്ട് ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ശ്രീതു വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടെ നിലനിന്നത്. എന്നാൽ ഇപ്പോൾ താനാണ് ഏറ്റവും പിൻപിൽ നിൽക്കുന്ന മത്സരാർത്ഥി. അതുകൊണ്ട് തന്നെ ഫൈനൽ 5 എന്ന ആ ഒരു കടമ്പയിലേക്ക് എത്തുവാൻ വേണ്ടി ശ്രീതുവിനെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കേൾക്കുവാൻ കഴിയുന്നത്. ഒരുപക്ഷെ നാളത്തെ ലൈവിൽ നമുക്കത് കാണുവാൻ കഴിയുമായിരിക്കും. ഈ വാർത്ത ഇതൊരു അഭ്യൂഹം മാത്രമാണ്, 100% ഉറപ്പുള്ള ഒരു വാർത്തയുമല്ല. ശ്രീതുവിന്റെ എവിക്ഷനോടുള്ള ബന്ധത്തിൽ പറയേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ തന്നെ ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനത്തേക്ക് അതിശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഘട്ടങ്ങളിൽ അർജുൻ അതിശക്തമായ മുന്നേറ്റം നടക്കുന്നത് കാണുവാൻ കഴിയുന്നു. ജാസ്മിൻ കയറി വരുന്നു. അപ്പോൾ തന്നെ jinto തന്റെ ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻപിൽ നിൽക്കുന്നു. ഇതൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ കാണുവാൻ സാധിക്കുന്ന വോട്ടിംഗ് റിസൾട്ടുകളെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ. എന്നാൽ ശ്രീതു പുറത്താവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സംഭവിക്കാൻ പോകുന്നത്, ശ്രീതുവിന് വോട്ട് ചെയ്തിരുന്ന ആൾക്കാരിൽ 90%-ലധികം ആൾക്കാർ അർജുൻ വോട്ട് ചെയ്യുവാൻ തയ്യാറാകും എന്നുള്ളതാണ്. അങ്ങനെ ഒരുമിച്ച് അർജുനിലേക്ക് വോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അർജുൻ ഈ സീസണിലെ വിജയിയാകുവാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയുവാൻ കഴിയില്ല. ഫിനാലയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു Midweek Eviction ഉണ്ടാകും എന്നുള്ള വാർത്ത വന്നുകൊണ്ടിരുന്നു. രണ്ടാൾക്കാർക്കായിരുന്നു ആ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാനുള്ള സാധ്യത കൽപ്പിച്ചിരുന്നത്. ഒന്ന് ശ്രീതു, മറ്റൊന്ന് ഋഷി. ഋഷിയാണ് പുറത്തു പോകുന്നതെങ്കിൽ ഋഷിയുടെ വോട്ടുകൾ അഭിഷേകിലേക്ക് മറിയാനും അഭിഷേക് കയറി വരുവാനും സാധ്യതയുണ്ട് എന്നുള്ള വാർത്തയും ഇവിടെ പങ്കുവെക്കപ്പെട്ടിരുന്നു. എന്നാൽ അവസാന നിമിഷത്തിലേക്ക് ഋഷിയും സേഫായിരിക്കുന്നു, ഇപ്പോൾ ശ്രീതു പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ് അറിയുവാൻ കഴിയുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ വരുന്ന ദിവസങ്ങൾ പ്രവചനാതീതമായിരിക്കും, അപ്രതീക്ഷിതമായ അടിയൊഴുക്കുകൾ സംഭവിക്കും. അർജുൻ ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനത്തേക്ക് എത്തുന്നത് മലയാളി പ്രേക്ഷകർക്ക് കാണേണ്ടിയും വരും. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ഈ സീസണിലെ കപ്പ് നേടുവാൻ യോഗ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണോ അർജുൻ എന്നുള്ളതാണ്.
കാരണം അർജുനും ഒരു സേഫ് ഗെയിമർ തന്നെയാണ്. അർജുനും ആ വീട്ടിൽ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുന്ന കുറച്ച് നാൾ മുൻപ് വരെയോളം ആൾക്കാർ അർജുനെ വാഴ എന്നുള്ള പേരിൽ തന്നെയായിരുന്നു വിശേഷിപ്പിച്ചുകൊണ്ടേയിരുന്നത്. നിരന്തരമായി പല ആൾക്കാരും അർജുന്റെ മുഖത്ത് നോക്കിയതൊക്കെ സംസാരിക്കുന്നത് കാര്യം കൂടി നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗെയിമുകളിലും ടാസ്കുകളിലുമൊക്കെ അർജുൻ നല്ല പെർഫോമൻസ് അല്ലേ കാഴ്ചവെച്ചിട്ടുള്ളത്, അർജുൻ ഓക്കെ അല്ലേ, അത് തന്നെ ധാരാളമല്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഗെയിമും ടാസ്കും മാത്രമല്ല ബിഗ് ബോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ. പുറം ലോകത്തുള്ള മനുഷ്യർ ഓരോ സീസണുകളിലും ചർച്ചയാക്കുന്ന വിഷയം അവിടെ ഗെയിം എങ്ങനെ കളിച്ചു, ടാസ്കുകൾ എങ്ങനെ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചല്ല, അതിനപ്പുറത്ത് അവിടുത്തെ നിലപാടുകളാണ്, അവിടുത്തെ ചർച്ചാ വിഷയങ്ങളാണ്, ഓരോ വ്യക്തികളും അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന വാർത്തകളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അർജുൻ എന്ന ഒരു മത്സരാർത്ഥി ഒരിക്കൽ പോലും സ്ഥാനം പിടിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു സീസണിലെ വിജയിയെ തീരുമാനിക്കുന്നത് ടാസ്കിൽ നടത്തിയ പെർഫോമൻസ് അനുസരിച്ചിട്ടല്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ തരംഗമുണ്ടാക്കിയ രണ്ട് വ്യക്തികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് ജാസ്മിനും മറ്റൊന്ന് ജിന്റോയുമാണ്. അവരാണ് വാർത്ത സൃഷ്ടിച്ചത്. പ്രത്യേകിച്ച് ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ മാത്രമായിരുന്നു ഒരു വലിയ കൂട്ടം ആൾക്കാരുടെ തുടക്കം മുതൽ ഒടുക്കം വരെയോളമുള്ള ഫോക്കസ്. വാർത്തയായി മാറിയതെല്ലാം ജാസ്മിൻ തന്നെയായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-നെ പിടിച്ചു നിർത്തിയ ഒരു മത്സരാർത്ഥി തന്നെ വേണമെങ്കിൽ ജാസ്മിൻ ആയിരുന്നു എന്ന് പറയാം. കാരണം ജാസ്മിനെ അത്രത്തോളം വിറ്റ് കാശാക്കുവാൻ ബിഗ് ബോസിന് കഴിഞ്ഞിട്ടുണ്ട്. ജാസ്മിന്റെ ഗെയിമിനെ വെറുക്കുന്ന ആൾക്കാരുണ്ട്, ജാസ്മിനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, അപ്പോൾ തന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ധാരാളമുണ്ട്. എന്നാൽ ഒരാൾ പോലും പറയില്ല ഈ സീസണിലെ സെന്റർ ഓഫ് അട്രാക്ഷൻ ജാസ്മിൻ അല്ലായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയൊരു വ്യക്തി തന്നെയായിരുന്നു jinto. ഈ രണ്ടാൾക്കാരാണ് ഈ സീസണിൽ ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവർ. അതിൽ ആരെങ്കിലും ഒരാൾ കപ്പടിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള താല്പര്യം. കാരണം ഞാൻ വിലയിരുത്തുന്നത് ഗെയിമിനെ മാത്രമാണ്. വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഇതൊക്കെയാണെങ്കിലും നമ്മൾ മുമ്പേ പറഞ്ഞ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ശ്രീതു പുറത്താവുകയാണെന്നുണ്ടെങ്കിൽ അർഹതയില്ലാത്തൊരു മത്സരാർത്ഥിയായിരിക്കും ടൈറ്റിൽ വിന്നർ സ്ഥാനത്തേക്ക് എത്തുക. ഇല്ല എങ്കിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു.